പാകിസ്ഥാൻ ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാകുമോ? ഇസ്രയേലിന് എന്താണ് പാകിസ്ഥാൻ ആയുധങ്ങൾ എന്നൊക്കെ ചോദിക്കുമായിരിക്കും ചിലർ. പക്ഷേ ഇത് വാസ്തവമാണ്. ഇസ്രയേലിന് ആയുധങ്ങൾ പാകിസ്ഥാൻ നൽകുന്നുണ്ട്. പാകിസ്ഥാൻ വലിയ ശത്രു രാജ്യമായിട്ടൊക്കെയാണ് ഇസ്രയേലിനെ കാണുന്നത് എന്നുള്ളതും നമുക്ക് ഏറെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. നമ്മളിവിടെ പറയും പാകിസ്ഥാൻ ഒരു ഒന്നിനും കൊള്ളൂലാത്ത ഒരു രാജ്യമാണ്. ടെക്നോളജിയുടെ കാര്യത്തിലായാലും ശരി തന്നെ, വിഭവ സമാഹരണത്തിൻ്റെ കാര്യത്തിലായാലും ശരി തന്നെ, ഈ പറയുന്ന യുദ്ധ മികവിൻ്റെ കാര്യത്തിലായാലും ശരി തന്നെ, എല്ലാത്തിലും പിന്നാക്കം നിൽക്കുന്ന ഈ പാകിസ്ഥാൻ്റെ കയ്യിൽ നിന്ന് ആരെങ്കിലും ആയുധം വാങ്ങുമെന്ന്. പക്ഷേ ആർട്ടിലറി ഷെല്ലുകളടക്കമുള്ള കാര്യങ്ങൾ ഇസ്രയേൽ പാകിസ്ഥാൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ട്. വൺ ഫിഫ്റ്റി ഫൈവ് എം എമ്മിൻ്റെ ഷെല്ലുകളാണ് പാകിസ്ഥാനിൽ നിന്ന് ഇസ്രയേൽ വാങ്ങുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട് പ്രധാനപ്പെട്ട സുപ്രധാനമായിട്ടുള്ള വിവരങ്ങളടങ്ങിയ റിപ്പോർട്ടുകൾ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെല്ലാം തന്നെ വന്നിട്ടുണ്ട്. ഇസ്രയേലിൻ്റെ കയ്യിൽ കിട്ടുന്ന ഈ ആയുധങ്ങളുണ്ടല്ലോ, ഷെല്ലുകളടക്കമുള്ളവയൊക്കെ അവിടെ വെച്ച് പൂജിക്കാൻ വേണ്ടിയിട്ടല്ല ഇസ്രയേൽ വാങ്ങിക്കുന്നത്, പലസ്തീനെ മണ്ടയിൽ അടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ പാലസ്തീനിലും ഗാസയിലുമൊക്കെ നന്നായിട്ട് ഇതെല്ലാം എടുത്ത് ഇസ്രയേൽ പൂശുന്നുമുണ്ട്. അപ്പോൾ ആർക്കെതിരെയാണ് ഇസ്രയേൽ ആയുധം പ്രയോഗിക്കുന്നത്? അവർക്ക് വേണ്ടിയിട്ട് വാവിട്ട് കരയുന്ന രാജ്യം കൂടിയാണ് പാ പാകിസ്ഥാൻ എന്നുള്ളത് കൂടി ഓർക്കണം. അപ്പോൾ പലസ്തീന് വേണ്ടി കരയുകയും ഒരു ഒരേ ഒരേ സമയം വേട്ടക്കാരനോടൊപ്പം ഓടുകയും എന്നാൽ ഇരയോടൊപ്പം നിന്ന് സെൽഫി എടുക്കുകയും ചെയ്യുന്ന സ്വഭാവം പാകിസ്ഥാനുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇസ്രയേൽ വേട്ടക്കാരാണ് എന്നുള്ള യോ വാദമൊന്നും എനിക്കില്ല. കാരണം ഇസ്രയേലിനെ അങ്ങനെയല്ല, ഇസ്രയേൽ പ്രതിരോധത്തിൻ്റെ മാർഗത്തിലാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും പാകിസ്ഥാൻ അവിടെ ആംസ് സപ്ലൈ ചെയ്യുന്നുണ്ട്, വെടിക്കോപ്പുകൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇവിടെ പാകിസ്ഥാന് വേണ്ടിയും പലസ്തീന് വേണ്ടിയും കരയുന്ന ചേട്ടന്മാരൊക്കെ ഈ പറയുന്ന പാകിസ്ഥാനെ ഒന്ന് വിമർശിക്കാൻ പോലും തയ്യാറാകില്ലല്ലോ. പാകിസ്ഥാന് വേണ്ടി പലസ്തീന് വേണ്ടിയും കരയും. ഇന്ത്യയുടെ എത്ര യുദ്ധവിമാനങ്ങൾ വീണു, എത്ര സൈനികർ മരിച്ചു, എന്തെല്ലാം നാശനഷ്ടങ്ങളുണ്ടായി എന്ന് ചോദിച്ചവരാണ് നമ്മൾ. പാകിസ്ഥാൻ്റെ മേഖലയിലുള്ള ഭീകരവാദ ക്യാമ്പുകളും അവരുടെ സൈനിക കേന്ദ്രങ്ങളും അവരുടെ എയർപോർട്ട് സൈനിക എയർപോർട്ടുകളും അവരുടെ ഈ പറയുന്ന മിസൈൽ ലോഞ്ച് പാഡുകളും തകർത്തപ്പോൾ ഇന്ത്യക്കെതിരായി ഇവിടെ നിന്ന് കുരച്ചവർ, ഇല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ സംസാരിക്കുന്നവർ, ഇന്ത്യയെ വിമർശിക്കാൻ വേണ്ടിയിട്ട് പഴുതുകൾ തേടി നടക്കുന്നവർ, ഇന്ന് ഈ ഭീകരവാദമുണ്ടായി ഒരു സ്ഫോടനം നടന്നു കഴിഞ്ഞപ്പോൾ ഒരു വാക്കുകൊണ്ട് പോലും ഒരു ഇമോജി ഇട്ട് പോലും അനുശോചനം രേഖപ്പെടുത്താൻ തയ്യാറാകാത്തവർ, ഈ പറയുന്ന പൊട്ടിത്തെറിക്കുന്ന പൊട്ടിത്തെറിച്ചു ആൾക്കാർ മരിച്ചു എന്ന വാർത്തകൾക്കടിയിൽ പോയി പൊട്ടിച്ചിരിച്ച് ഇമേ ഇമോജി ഇടുന്നവർ, അങ്ങനെയൊക്കെയുള്ള വിഭാഗത്തിൽപ്പെട്ടവർ, ഈ പാകിസ്ഥാനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നവർ, ഈ കഫിയൊക്കെ തലയിൽ ചുറ്റിയും ദേഹത്ത് ചുറ്റിയൊക്കെ നടന്നിട്ട് പലസ്തീന് വേണ്ടി ഘോരഘോര മുദ്രാവാക്യം വിളിക്കുന്നവരുണ്ടല്ലോ, അവർ ഒന്ന് ആലോചിക്കണം പാകിസ്ഥാൻ എന്താണ് നിങ്ങൾ പറയുന്ന ആൾക്കാർക്ക് വേണ്ടി ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ പാകിസ്ഥാൻ്റെ പല ഡാഡി സിൻഡ്രോം, പല ഡാഡി സിൻഡ്രോം എന്ന് പറയുന്നത് മെനി ഡാഡി സിൻഡ്രോം നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവും, ഇരട്ടത്താപ്പ് എന്ന് മലയാളത്തിൽ പറയും. അപ്പോൾ അങ്ങനെയുള്ള ഒരു പാകിസ്ഥാൻ്റെ നീച രാജ്യമാണ് എന്നുള്ളത് നമുക്കറിയാമെന്നുള്ളത്. നീചന്മാരുടെ നികൃഷ്ടന്മാരുടെ രാജ്യമാണ് പാകിസ്ഥാൻ. ആ രാജ്യം മറ്റുള്ളവരെ കൊല്ലുക, ഇല്ലാതാക്കുക, മറ്റുള്ളവരെ തകർത്തുകൊണ്ട് മറ്റുള്ളവർ വിശ്വസിക്കുന്നതിനെ ഇല്ലാതാക്കുക, മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെ ഇല്ലാതാക്കുക, ഒരു രാജ്യത്തിനകത്തേക്ക് ഭീകരവാദം കയറ്റിവിട്ട് നശിപ്പിക്കുക ഇത്യാദി പരിപാടികളൊക്കെയാണ് അവരുടെ കയ്യിലുള്ളത്. അതിൽ കുറഞ്ഞുള്ള പരിപാടിയൊന്നുമില്ല. പിന്നെ അവിടുത്തെ ജനങ്ങളുടെ പൈസ, സാധാരണക്കാരായ പാകിസ്ഥാനികളുടെ പണമൊക്കെ കൊള്ളയടിച്ചും അവർ ഒരു കിലോ ആട്ടയ്ക്ക് വേണ്ടി ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്ത് വാങ്ങുന്നതിനെ കൊള്ളയടിച്ചും അവർക്കില്ലാത്ത പണം കൊണ്ടവർ ജീവിക്കുകയും ഈ പറയുന്ന പോളിത്തീൻ കവറിൽ എൽ പി ജി നിറച്ച് പാചകത്തിന് ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു ഗതികെട്ട രാഷ്ട്രമാണ് പാകിസ്ഥാൻ. അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് തള്ളിവിട്ടു. ഇന്ത്യയും പാകിസ്ഥാനും ഒരേ സമയത്ത് ഒരു ദിവസത്തിന്റെ വ്യത്യാസത്തിൽ സ്വതന്ത്രമായതാണ്. എന്നിട്ട് ഇന്ന് പാകിസ്ഥാൻ എവിടെ നിൽക്കുന്നു, ഇന്ത്യ എവിടെ നിൽക്കുന്നു എന്നുള്ളതിൻ്റെ വലിയ ചോദ്യമുണ്ട്. ഇത്രയും വലിയ ജനസംഖ്യയുമായി ഇന്നും അരിച്ചരിച്ച് കയറുന്ന ബംഗ്ലാദേശികളുടെ ഭാരം കൂടി ചുമന്ന് ഇന്നും ഈ പറയുന്ന വേട്ടയാടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന റോഹിംഗ്യൻസ് കരഞ്ഞുകൊണ്ട് വരുമ്പോൾ അവരെയും ചുമന്ന് അവർക്ക് വേണ്ടിയിട്ട് പോലും സ്ഥലം കൊടുത്തിട്ടുണ്ട് ഇന്ത്യ എന്നുള്ളതാണ്. പക്ഷേ അധികകാലമില്ല കേട്ടോ. ഈ പറയുന്ന ആൾക്കാരെയൊക്കെ ചവിട്ടി പുറത്താക്കപ്പെടുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമുള്ളതാണ് ഇന്ത്യ എന്നുള്ള പൂർണ്ണ നിലപാടിലാണ് ഇന്ത്യ എന്നുള്ളത്. എന്നിട്ടും ഈ ഭാരം മുഴുവൻ ഇരു ഒരു ഒരു തോളിലും ഒരു മാറാപ്പുമായിട്ട് രണ്ട് ഭാരങ്ങൾ രണ്ട് ഭാഗത്തുണ്ട്. അത് അത് പ്രധാനപ്പെട്ടത് ഒന്ന് പാകിസ്ഥാനും ഒന്ന് ബംഗ്ലാദേശും നിരന്തരമായി. എന്നിട്ടും ഇന്ത്യ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തികളിൽ ഒന്നായി മാറിയിരിക്കുന്നു. അത്രയേറെ കുതിപ്പ് നടത്തിയിരിക്കുന്നു ഇന്ത്യൻ ജനതയുടെ വിജയം. അങ്ങനെ ഇന്ത്യ അവനവൻ്റെ ധർമ്മത്തിലൂടെ സനാതനമായിട്ടുള്ള വിശ്വാസങ്ങളിലൂടെ ഇന്ത്യ ഉയർന്നു വന്നിരിക്കുന്നു. പാകിസ്ഥാൻ ഇവിടെ അന്യനെ കൊല്ലണം, അവരെ ഇല്ലാതാക്കണം, കാഫറിനെ കൊന്നാൽ സ്വർഗം കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രത്യയശാസ്ത്രവും കൊണ്ട് നടന്ന് അവർ നശിച്ച് നാറാണക്കല്ലെടുത്ത് ഭീകരവാദികൾ സ്വന്തം കുട്ടികളെ കൊല്ലുന്നത് നോക്കി നിൽക്കുന്ന അവസ്ഥയിൽ പാകിസ്ഥാൻ നിൽക്കുന്നു. ആ പാകിസ്ഥാന് പിന്നെ ഈ പറയുന്ന മെനി ഡാഡി സിൻഡ്രം അല്ലാതെ മറ്റെന്താണ് കാണിക്കാൻ കഴിയുക? അവർ പാലസ്തീനെ എന്നല്ല, ആരെ കൊല്ലാൻ ഇനി സൗദി അറേബ്യക്കിട്ട് അടിക്കാൻ വേണ്ടിയിട്ടായാലും പൈസ തരാമെന്ന് പറഞ്ഞ് ആയുധം കൊടുക്കും. അത് പാകിസ്ഥാൻ്റെ സ്വഭാവമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ പാകിസ്ഥാൻ വേറെ കുറേ രസകരമായ കാര്യങ്ങൾ കൂടെ നടത്തുന്നുണ്ട്. അവരുടെ പാസ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ പാകിസ്ഥാൻ പാസ്പോർട്ടിൻ്റെ പിന്നിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഈ പാസ്പോർട്ട് നിങ്ങൾക്ക് ഉപയോഗിച്ച് ലോകത്ത് എവിടെയും പോകാം, ഈ പറയുന്ന ഇസ്രയേലിലൊഴികെ ഇസ്രയേലിനെ ഒരു രാജ്യമായി അംഗീകരിച്ചിട്ടില്ല ഞങ്ങൾ, അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇതാണ് പാകിസ്ഥാൻ പറയുന്നത്. അപ്പോൾ ഇസ്രയേലിനെ രാജ്യമായിട്ട് അംഗീകരിച്ചിട്ടില്ല എന്നാണ് പാകിസ്ഥാൻ്റെ വാദം എന്നുള്ളതാണ്. അപ്പോൾ ജെറുസലേം തലസ്ഥാനത്തിലേക്ക്, ജെറുസലേം എന്ന് പറയുന്ന രാജ സ്ഥലമുണ്ടല്ലോ, അത് തലസ്ഥാനമായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അത് ഇസ്രയേലിൻ്റെ തലസ്ഥാനമല്ല, പാലസ്തീൻ്റെ തലസ്ഥാനം എന്നാണ് പാകിസ്ഥാൻ്റെ നിലപാട് എന്നുള്ളത്. പിന്നെ ഈ പറയുന്ന പാകിസ്ഥാൻ്റെ മെഡിനാഡി സിൻഡ്രം ഇപ്പോഴൊന്നും തുടങ്ങിയതല്ല എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടറിയാം. രണ്ടായിരത്തി ഒൻപതിൽ നടന്ന ഈ പറയുന്ന ട്വൻറ്റി സിക്സ് ഇലവൻ അറ്റാക്ക് ഉണ്ടല്ലോ, മുംബൈ ഭീകരാക്രമണം. ആ ആക്രമണത്തിൻ്റെ സമയത്ത് ഇവരാണ് ഭീകരരെ വിട്ടത്, പാകിസ്ഥാൻ വിട്ട ഭീകരരെ. എന്നിട്ട് ഇവർ തന്നെ നേരെ ഇസ്രയേലിനെ വിളിച്ച് പറഞ്ഞ്, ആ നിങ്ങളൊന്ന് സൂക്ഷിച്ചോ, നിങ്ങൾക്കുള്ള അടി വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നേരെ അവരുടെ സാംസ്കാരിക കേന്ദ്രം, മുംബൈയിലുള്ള ഇസ്രയേലിൻ്റെ ജൂതരുടെ സാംസ്കാരിക കേന്ദ്രത്തിലേക്ക് ആക്രമണം നടത്തി അവിടെ തെരഞ്ഞു പിടിച്ച് ജൂതരെ കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. അതിന് മുമ്പ് അവർ തന്നെ ഒറ്റ കൊടുക്കും, ഇവരുടെ ആൾക്കാരെ ഇവർ തന്നെ പറഞ്ഞയച്ചിട്ട് ഇവർ തന്നെ ഒറ്റ കൊടുക്കും. അവരുടെ കൂട്ടത്തിലുള്ളവർ അങ്ങനെയാണ്. ഈ തമ്മിലടിക്കുന്ന രാജ്യമാണ്. നോൺ നാറ്റോ രാജ്യങ്ങളാണ് ഇസ്രയേലും പലസ്തീനും എന്നുള്ളത് കൂടി ഇവിടെ ഓർക്കണം. രണ്ട് രാജ്യങ്ങളും നോൺ നാറ്റോ രാജ്യങ്ങളാണ്.
എന്നാൽ അമേരിക്കയുടെ ഏറ്റവും വലിയ അനുകൂലികളുമാണ് രണ്ടുപേരും. അപ്പോൾ ഈ രാജ്യങ്ങൾ തമ്മിലൊക്കെ നമുക്ക് പ്രത്യേകിച്ച് ഇസ്രായേലിനോട് വലിയ മമത്വമൊന്നുമില്ല. കാരണം പിന്നെ ഈ പറയുന്ന ജിഹാദികളുടെ ഇടയിൽ കിടന്ന് അടിച്ച് അവരുമായിട്ട് പിടിച്ചു നിൽക്കുന്നത് കൊണ്ട് ഒരു അനുകമ്പ തോന്നുന്നു, ഇല്ലെങ്കിൽ ഒപ്പം നിർത്താൻ കൊള്ളാം എന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിനെയും അങ്ങനെ കണ്ണടച്ചൊന്നും ഇന്ത്യ വിശ്വസിക്കുന്നില്ല. കാരണം ഇസ്രായേലിൻ്റെ സ്വഭാവം പലപ്പോഴും പലതാണ് എന്നുള്ളതാണ്. ഖത്തറിൽ എന്തിനാണ് ബോംബിട്ടത് ഇസ്രായേൽ? നമ്മൾ ഖത്തറുമായിട്ട് ഒരു കരാറിലെത്തി, നമ്മൾ അവിടെ നിന്ന് എണ്ണ വാങ്ങാൻ തീരുമാനിച്ചു. ആ സമയത്താണ് പല ഹമാസിൻ്റെ ആൾക്കാർ അവിടെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഞങ്ങളത് അങ്ങോട്ട് മിസൈൽ അയക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരവിടെ ആക്രമിച്ചത് ഇന്ത്യയും ഖത്തറും തമ്മിൽ. ആ സമയത്താണ് ഇന്ത്യ പാലസ്തീൻ അനുകൂലമായിട്ട് ഇസ്രായേലിനെതിരെ വോട്ട് ചെയ്യാൻ പോയത്. അതിൻ്റെ കാരണം ഇതാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അതുപോലെ തന്നെ ഇന്ത്യ ഞങ്ങളുടെ നാച്ചുറൽ അലൈ, സ്വാഭാവിക സുഹൃത്ത് എന്നാണ് ഇസ്രായേൽ പലതവണ പാടിയിട്ടുള്ളത്. പക്ഷേ ഇസ്രായേൽ പാടിയ ആ പാട്ടുകൾക്കൊന്നും വലിയ കാര്യമൊന്നുമില്ല. നേരെ ചൈനയുടെ അടുത്ത് പോയപ്പോഴും ഇതേ പദപ്രയോഗം തന്നെയാണ് അവിടെ നടത്തിയത്. ഞങ്ങളുടെ സ്വാഭാവിക സുഹൃത്താണ് ചൈന എന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. അപ്പോൾ ഇന്ത്യയോടും ഈ ചൈനയോടും അതേ ഒരേ നിലപാട്. രണ്ട് രാജ്യങ്ങളിൽ ആർക്കൊപ്പം നിൽക്കണം, ആരാണ് ഭീകരതയ്ക്കെതിരെ പോരാടുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട് ബോധ്യമില്ലാത്തത് കൊണ്ടല്ല, അവനവൻ്റെ താല്പര്യമാണ് അവസാനം എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ്. പക്ഷേ ഇന്ത്യയിലെ ഇന്ത്യാ വിരുദ്ധരായിട്ടുള്ള ഈ അന്തംകമ്മികളും കൊങ്ങികളുമൊക്കെ അടങ്ങുന്ന ഗ്രൂപ്പുകൾ, സുഡാപ്പികളുമൊക്കെ അടങ്ങുന്ന ഗ്രൂപ്പുകൾക്ക് സ്വന്തം രാജ്യമല്ല വലുത്, അയലത്തെ വാപ്പ വലിയ വാപ്പ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന വിഭാഗങ്ങളിൽപ്പെട്ടവർ അന്തം കമ്മികളും അന്തം കൊങ്ങികളും സുഡാപ്പികളും എല്ലാം തന്നെ നടക്കുന്നത്. അതുകൊണ്ട് അവർക്ക് പാകിസ്ഥാനും ചൈനയൊക്കെ വലുതായിട്ട് തോന്നും. അവർക്ക് ആ നിലപാടെടുക്കുന്ന ഇസ്രയേലിനോടും ചിലപ്പോൾ ഒരുപക്ഷെ മമത്വം തോന്നിയിരിക്കും. പക്ഷേ ഇവിടെ പാകിസ്ഥാൻ്റെ ഇരട്ടത്തെ, പാകിസ്ഥാനെ പുകഴ്ത്തി പാകിസ്ഥാൻ മതത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആൾക്കാരാണ് എന്ന് പറയുന്നവരൊക്കെ ഒന്ന് ഓർത്താൽ മതി. അതുപോലെ തന്നെ നേരത്തെയും പാകിസ്ഥാൻ ഇസ്രയേലിനും പലസ്തീനും ഇടയ്ക്കുള്ള ഒരു അന്താരാഷ്ട്ര സേനയ്ക്ക് രൂപം നൽകാനായിട്ട് ബെഞ്ചമിൻ നെതന്യാഹു ആഹ്വാനം ചെയ്തപ്പോൾ ഇവർ പറഞ്ഞിരുന്നത് ഞങ്ങൾ സഹായിക്കാം, ഞങ്ങളുടെ പട്ടാളക്കാരെയൊക്കെ ഇരുപതിനായിരം ഡോളർ വീതം ഒരു പട്ടാളക്കാരന് വീതം കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു എന്താണ് പറഞ്ഞതെന്നറിയാമോ? ഇരുപതിനായിരം ഡോളറോ, നീ മൂന്ന് യുദ്ധം അടുപ്പിച്ച് തോറ്റിട്ട് വന്നിരിക്കുകയാണ്, നിനക്ക് ഇരുപതിനായിരം ഡോളർ പോയിട്ട് ഇരുപത് ഡോളർ പോലും തരാൻ പറ്റൂല എന്നാണ് പറഞ്ഞത്. അവസാനം നൂറ് ഡോളർ കൊടുക്കാന്ന് പറഞ്ഞു കേട്ടോ. നൂറ് ഡോളറിൻ്റെ പട്ടാളക്കാരൻ നൂറ് ഡോളറിനപ്പുറം കൊടുക്കാൻ കഴിയില്ല എന്ന് പാകിസ്ഥാനോട് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. അതായിരുന്നു പാകിസ്ഥാനോടുള്ള ഇസ്രയേലിൻ്റെ നിലപാട് എന്നുള്ളതാണ്. അത്രയേറെ അപമാനിതനായ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്നുള്ളതാണ്. അവരാണ് ഈ പറയുന്ന ഇസ്ലാമിന് വേണ്ടി ഞങ്ങൾ നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് നേരെ ചെന്ന് ഇസ്രായേൽ പാലസ്തീനെ അടിക്കാൻ, പാലസ്തീനികളെ അടിക്കാൻ വേണ്ടി ആയുധം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവർ പാലസ്തീൻ ഉക്രൈനും ഇസ്രായേലിന് മാത്രമല്ല ഉക്രൈനും കൊടുക്കുന്നുണ്ട്, ആയുധങ്ങൾ കൊടുക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. വിയോൺ അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇംഗ്ലീഷ് മാധ്യമങ്ങളും എല്ലാം തന്നെ ഇതിനെ പറ്റിയിട്ടുള്ള വിശദമായ റിപ്പോർട്ടുകൾ നൽകിയിട്ടുണ്ട്. പാകിസ്ഥാൻ്റെ നിലപാടുകൾ ഇവിടുത്തെ സുഡാപ്പി ചേട്ടന്മാർക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ?